ചർച്ച് ബില്ലിനെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന ഓർത്തഡോക്സ് സഭ. പുതിയ ബില്ല് വരാൻ പോകുന്നില്ല എന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഓരോ പള്ളിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
കൂടെ സഭയിൽ സമാധാനം ഉണ്ടാകണം എന്നുള്ളതും അതിന് ബില്ലൊരു അനിവാര്യതയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ബില്ല് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മറ്റു പലരും പറയുന്നുണ്ടെങ്കിലും ബില്ല് നാളെ ഉണ്ടാകുമെന്നോ ഇന്നുണ്ടാകുമെന്നോ അല്ലെങ്കിൽ അതുണ്ടാകുമെന്നോ ഒന്നും പറയുന്നില്ല. മാത്രമല്ല, LDF ഗവൺമെൻറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല ആളുകളും ഞങ്ങളോട് ഈ പ്രസ്താവന കഴിഞ്ഞിട്ട് അതൊരു വിഷമസ്ഥിതി ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അവർ തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞുവെങ്കിലും ഞങ്ങൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, അങ്ങനെയുള്ളതായ സംഭവമൊന്നും ഉടനെ ഉണ്ടാവില്ല, ഭയപ്പെടേണ്ട എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഭയപ്പാടൊന്നുമില്ല, ബില്ല് വന്നാൽ ഞങ്ങളതിനെ നേരിടുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ആരെങ്കിലും രണ്ടുപേര് ചർച്ച് ബില്ലുണ്ടാകുമെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ആ LDF ഗവൺമെൻറ്റിൻ്റെ തന്നെ ആളുകളാണ് ഞങ്ങളോട് വന്ന് പറയുന്നത് ചർച്ച് ബില്ലൊന്നും ഉടനെ ഉണ്ടാവില്ല, നിങ്ങളതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട. പിന്നെ ഞങ്ങൾ ആരുടെ വാക്കാ വിശ്വസിക്കേണ്ടത്? മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടാണ് വരുന്നത്, അതൊന്നും ഇവിടെ ഉണ്ടാകില്ലെന്ന് ഈ ഉന്നതരായിരിക്കുന്ന ആളുകളാണ് പറയുന്നത്. ഈ LDF ഗവൺമെൻറ്റിൽ ഉന്നതരായിരിക്കുന്ന ആളുകളാണ് ഞങ്ങളോട് പറയുന്നത്.